നമസ്കാരം. ഇത് പുതുപ്പള്ളി പള്ളിക്കും പുതുപ്പള്ളി കവലയ്ക്കും ഇടയിൽ വെച്ച് കണ്ട കാഴ്ചയാണ്. റോഡ് ഇടിഞ്ഞു താന്നിട്ട് അതിന് അപായ സൂചനയായിട്ട് വെച്ചേക്കുന്നത് എന്താണെന്ന് കണ്ടോ? റോഡിൻ്റെ നടുവിൽ എന്ത് അപകടത്തെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. നോക്കി, ആ വണ്ടി ഒരു സൈഡിൽ കൂടെ വണ്ടി വരത്തുള്ളൂ, മറ്റേ സൈഡിൽ കൂടെ വരുന്ന വണ്ടികൾ പോകാൻ സ്ഥലമില്ല. നോക്ക്, എന്ത് അപകടമാണെന്ന് നോക്കിക്കോണം. രാത്രിയിലൊക്കെ വല്ല ബൈക്കുകാരോ കാറുകാരോ വന്ന് അപകടം ഉണ്ടായി ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇതൊക്കെ നമ്മൾ അനുഭവിക്കാന്നുള്ളതേ ഉള്ളൂ. റോഡിൻ്റെ നടുവിലാണ് ഈ പണി കാണിച്ചു വെച്ചേക്കുന്നത്. എന്ത് കഷ്ടമാണെന്ന് നോക്കി. ഇവർ പേര് നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോണം. രാത്രി വരുന്നവരെല്ലാം സൂക്ഷിച്ച് മാത്രം ഡ്രൈവ് ചെയ്യുക. കണ്ടോ, ഒരു സൈഡിൽ കൂടെ വണ്ടി മറ്റേ വണ്ടിക്കാർ കിടക്കുന്നുണ്ടോ? നോക്കണ്ടോ, റോഡിൻ്റെ നടുക്കാണ് വെച്ചേക്കുന്നത്. ആ റോഡ് ഇടിഞ്ഞ് കുഴിഞ്ഞ് താന്നുപോയി. അതിന് അതിൻ്റെ അപായ സൂചനയായിട്ട് വെച്ചേക്കുന്ന സംഭവമാണത്. കണ്ടോ, എന്ത് വണ്ടി വരുന്ന റോഡാണെന്ന് നോക്കി. കാണിക്കുന്ന പരിപാടികളുണ്ടോ? ഇതൊക്കെ എന്നെ ആരോട് പറയാനാ? എല്ലാം നമ്മൾ പൊതുജനങ്ങൾ ഇങ്ങനെയെല്ലാം അനുഭവിക്കാന്നുള്ളതേ ഉള്ളൂ.